ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരം പുരുഷായ പരമാത്മനേ പരകർമ്മമന്ത്രയന്ത്രൗഷധാസ്ത്രശസ്ത്രാണി സംഹര സംഹര മൃത്യോർമോചയ മോചയ. ഓം നമോ ഭഗവതേ മഹാസുദർശനായ ദീപ്ത്രേ ജ്വാലാപരീധായ സർവദിക്ഷോഭണകരായ ഹുംപട് ബ്രഹ്മണേ പരം ജ്യോതിഷേ സ്വാഹ. ഓം അഗ്നിമൂർത്താദിവ കകുത്പതിഃ പൃഥിവ്യാ അയം അഭാം രേതാംസി ജിന്വതി. ഓം അഗ്നയേ നമഃ. നമ്മുടെ വീടുകളിൽ നമ്മൾ നിത്യേന പാരായണം ചെയ്യേണ്ട ഗ്രന്ഥങ്ങൾ ഏതെല്ലാമെന്ന് നമുക്ക് ഇഷ്ടം പോലെ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ സനാതനധർമ്മത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ഏതാണ് നമ്മളെല്ലാ ദിവസവും എടുക്കേണ്ടതെന്നുള്ള അറിവും ജ്ഞാനവും നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അനേകം ഗ്രന്ഥങ്ങൾ നമുക്കുണ്ട്. വേദങ്ങൾ, ഉപനിഷത്തുക്കൾ, ദർശനങ്ങൾ, അങ്ങനെ അനവധി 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 ഗ്രന്ഥങ്ങളുണ്ട്. അറിയപ്പെട്ടതും അറിയപ്പെടാത്തതുമായിട്ടുള്ള അനവധി ഗ്രന്ഥങ്ങൾ ഇന്ന് നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു ഗ്രന്ഥം പോലും നമ്മൾ നിത്യേന പാരായണം ചെയ്യാത്ത ഒരു സ്ഥിതിവിശേഷമാണ് പൊതുവിൽ കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏതെല്ലാം ഗ്രന്ഥങ്ങളാണ് നമ്മൾ അത്യാവശ്യം നമ്മൾ നമ്മുടെ കൂടെ കൊണ്ട് നടക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ നിത്യേന നമ്മൾ പാരായണം ചെയ്യേണ്ടത്, നിത്യേന അതിലൂടെ നമ്മൾ സഞ്ചരിക്കേണ്ടത് എന്നുള്ളത് നമുക്കൊന്ന് ചിന്തിക്കാം. ഏഴ് വിശിഷ്ട ഗ്രന്ഥങ്ങളാണ് സാധാരണക്കാരായിട്ടുള്ള നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഈ നിത്യേന പാരായണം ചെയ്യണമെന്ന് പറയുമ്പോൾ ഈ ഏഴ് ഗ്രന്ഥങ്ങളും നിത്യേന പാരായണം ചെയ്യാൻ സാധിക്കുമോ? സാധാരണ ആളുകളെ സംബന്ധിച്ചിടത്തോളം ജോലിക്കും അതുപോലെ വിദ്യാഭ്യാസത്തിനും അതുപോലെ മറ്റ് ബിസിനസ് കാര്യങ്ങൾക്കും കുടുംബ ആ പ്രാരാബ്ധങ്ങളുടെ ഇടയ്ക്കൊക്കെ ഈ ഏഴ് ഗ്രന്ഥങ്ങൾ നമുക്ക് പാരായണം ചെയ്യാൻ സാധിക്കുമോ? വളരെ ചുരുക്കം പേർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. പക്ഷേ നമുക്ക് ഈ ഏഴ് ഗ്രന്ഥങ്ങളിലൂടെ നമ്മൾ കടന്നു പോകണം. ഇപ്പോൾ ഓരോ ദിവസം ഓരോ ഗ്രന്ഥങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. അടുത്ത ദിവസം മറ്റൊരു ഗ്രന്ഥം, അടുത്തൊരു ദിവസം മറ്റൊരു ഗ്രന്ഥം, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു ദിവസം രാവിലെ ഒരു ഗ്രന്ഥം, വൈകുന്നേരം ഒരു ഗ്രന്ഥം, അങ്ങനെ അതിലെ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ നമ്മൾ നിത്യേന പാരായണം ചെയ്യേണ്ടത് നമ്മൾ ആത്മീയമായിട്ടും ഭൗതികമായിട്ടുള്ള വികാസത്തിനും ഉന്നതിക്കും അത്യന്താപേക്ഷിതമാണ്.
അതുകൊണ്ട് നാം ആ ഗ്രന്ഥങ്ങൾ ഏതൊക്കെയെന്ന് നിങ്ങളെ പരിചയപ്പെടുത്താം. ഇത് ഉറപ്പായിട്ടും പറയട്ടെ, ഇത് എൻ്റെ ഒരു അഭിപ്രായമാണ്. ഇത് നമുക്ക് പൊതുവായിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കതിന്ന് നമ്മളേതായിട്ടുള്ള സ്വാതന്ത്ര്യത്തിൽ നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള ആ ഒരു സ്വാതന്ത്ര്യം നമുക്കുണ്ട്. അതുകൊണ്ട് ഞാൻ കണ്ടെത്തിയിട്ടുള്ള കുറച്ച് ഗ്രന്ഥങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിൽ ഒന്ന്, നാം നമ്മുടെ കൂടെ സൂക്ഷിക്കേണ്ട നിത്യപാരായണത്തിന് ഉപയോഗിക്കേണ്ട ഒരു ഗ്രന്ഥം തീർച്ചയായിട്ടും രാമായണം തന്നെയാണ്. രണ്ടാമത്തെ ഗ്രന്ഥം ശ്രീമദ് ഭഗവത്ഗീത. മൂന്നാമത്തെ ഗ്രന്ഥം ശ്രീ ദേവി മാഹാത്മ്യം. നാലാമത്തെ ഗ്രന്ഥം ലളിത സഹസ്രനാമ സ്തോത്രം. അഞ്ചാമത്തെ ഗ്രന്ഥം വിഷ്ണു സഹസ്രനാമ സ്തോത്രം. ആറാമത്തെ ഗ്രന്ഥം ജ്ഞാനപ്പാന. മറ്റൊരു വിശിഷ്ട കൊച്ചു ഗ്രന്ഥമാണ്, നിത്യേന പാരായണം ചെയ്യേണ്ട ഒരു ഗ്രന്ഥമാണ് ഹനുമാൻ ചാലീസ. അങ്ങനെ ഏഴ് ഗ്രന്ഥങ്ങൾ നമ്മൾ നമ്മുടെ കൂടെ നമ്മളെ വീട്ടിൽ നമ്മളെ പൂജാമുറിയിലോ അല്ലെങ്കിൽ നമ്മൾ നിത്യപാരായണം ചെയ്യുന്ന ആ മേശയ്ക്ക് മുകളിലോ നമ്മൾ വിളക്ക് കത്തിക്കുന്ന സ്ഥലത്തോ എവിടെയാണോ നമുക്ക് ആ ഗ്രന്ഥങ്ങൾ എടുത്തു വയ്ക്കാൻ പറ്റിയത് നമ്മൾ എടുത്തു വെക്കണം. ഇതൊക്കെ കൂടാതെ നമുക്ക് ആ നാമങ്ങൾ, കീർത്തനങ്ങൾ, സ്തോത്രങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പുസ്തകങ്ങളൊക്കെ നമുക്ക് നമ്മുടെ കൂടെ ഉണ്ടാവും. പക്ഷെ ഇത്രയും പുസ്തകങ്ങൾ നമ്മൾ വിടാതെ നിത്യേന അതിലൂടെ സഞ്ചരിക്കണം. വീണ്ടും പറഞ്ഞല്ലോ, നമുക്ക് എല്ലാ ദിവസവും ഇത് മുഴുവൻ വായിച്ച് തീർക്കാൻ കഴിയില്ല. പക്ഷെ ഓരോ പുസ്തകത്തിലെയും കുറച്ച് കുറച്ച് ഭാഗങ്ങൾ നമുക്ക് വായിച്ച് തീർക്കാം. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നിത്യേന നിങ്ങൾ അതിനുവേണ്ടി ഉപയോഗിക്കുക. ഞാൻ പറയുന്നൊരു അരമണിക്കൂറെങ്കിലും നമ്മളെ സ്വാധ്യായത്തിന് വേണ്ടി ഉപയോഗിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഒരു ദിവസത്തിൽ രാവിലെ ഒരു അരമണിക്കൂർ, വൈകുന്നേരം ഒരു അരമണിക്കൂറും ഒരു സ്വാധ്യായത്തിനുള്ളൊരു സമയം നമ്മൾ കണ്ടെത്തണം. ഇത് നമ്മൾ നിത്യേന രാവിലെയും വൈകുന്നേരമൊക്കെ വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്തായാലും കുഴപ്പമില്ല. അല്ലെങ്കിൽ നമ്മൾ നമ്മളെ ഒരു ഒരു ദിവസത്തിൽ രാവിലെയും വൈകുന്നേരം നമുക്കൊരു ചെറിയ സമയം നമ്മളിതിനു വേണ്ടി മാറ്റി വെക്കണം. ഈ സ്വാധ്യായം എന്നുള്ള ഒരു പദ്ധതി നമ്മുടെ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യം കൊടുത്ത് നമ്മൾ അതിൽ പഠിച്ച് മുന്നോട്ട് പോകണം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി.